കടുത്തുരുത്തി വലിയ പാലത്തിലെ നടപ്പാതയിലെ കാട് വെട്ടിത്തെളിച്ച് Kerala Electrical and Wireman Supervisors Association Kaduthuruthy unit. നടപ്പാതയിൽ കാടും പള്ളയും കയറി കാൽനടയാത്ര അപകട ഭീഷണിയിലായിരുന്നു. സന്ധ്യ മയങ്ങിയാൽ യാത്രക്കാർ ഇതുവഴി ഭയത്തോടെയാണ് നടന്നിരുന്നത്.
കടുത്തുരുത്തി ടൗണിൽ വലിയ പാലത്തിന്റെ നടപ്പാതയിൽ വളർന്നു പന്തലിച്ച കാടും പള്ളയും വെട്ടി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. Kerala Electrical and Wireman Supervisors Association Kaduthuruthy യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. പാലത്തിന്റെ നടപ്പാതയുടെ ഇരുവശവും പുല്ല് വളർന്ന് ഇതുവഴിയുള്ള കാൽനടയാത്ര ദുസ്സഹമായിരുന്നു. നടപ്പാതയുടെ വശത്തെ കമ്പിവേലിയിലും കാട് വളർന്ന നിലയിലായിരുന്നു. അധികൃതർ ശുചീകരണം നടത്താൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് Kerala Electrical and Wireman's Supervisors Association പ്രവർത്തകർ ശ്രമദാനമെന്ന നിലയിൽ ശുചീകരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടിറങ്ങിയത്. കടുത്തുരുത്തി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേരള ഇലക്ട്രിക്കൽ വയർമാൻസ് ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നമ്മുടെ കടുത്തുരുത്തി ടൗണിലുള്ള വലിയ പാലത്തിന്റെ നടപ്പാത ഇരുവശവും കാട് കയറി കിടന്നത് പത്രമാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായിരുന്നു, പാമ്പൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് ഇതിനു മുന്നേ ഇതിന് മുന്നത്തെ പ്രാവശ്യം അവർ തന്നെയാണ് നമ്മ അവരുടെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ക്ലീൻ ചെയ്ത് തന്നത്.
Association president Baiju Varghese, secretary Gopakumar E T, Baiju Mathew, George Thomas, George Joseph, Jose Vanchippura, Rajeev M, Abhilash M T, Sabu K P, Sabu P P ഉൾപ്പെടെയുള്ള യൂണിറ്റ് അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.